നമസ്കാരം. ഇന്ന് നാം ഉള്ളത് സ്വാമി ബോധിതീർത്ഥ എന്ന സ്വാമിയോടൊപ്പമാണ്. അദ്ദേഹം മഠത്തിലെ ബോർഡംഗം കൂടെയാണ്. അപ്പോൾ അദ്ദേഹം ഈ ഗുരുസന്നിധിയിൽ വന്നു ചേരാനുണ്ടായ ഒരു ബാക്ക്ഗ്രൗണ്ടും ചരിത്രവും ഒരു മറ്റുള്ള ചില കാര്യങ്ങളും ഒന്ന് വിവരിക്കുകയാണ്. വരൂ, നമുക്ക് സ്വാമിയോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാം.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
വിവാദങ്ങളുടെ നമസ്കാരം. സ്നേഹമുള്ള ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏതാണ്ട് ഇടുക്കി ജില്ലക്കാരനാണ്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലാണ് അച്ഛൻ്റെയും അമ്മയുടെയും ജന്മസ്ഥലം. അപ്പോൾ കോട്ടയം ജില്ലയിൽ തന്നെ അമ്മയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ ഗുരുദേവൻ വന്ന് എടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനന്ദ ഷൺമുഖ ക്ഷേത്രം എന്നുള്ളൊരു ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ പ്രതിഷ്ഠിക്കാൻ വന്ന അവസരത്തിൽ അമ്മയുടെ തറവാട്ടിൽ ഗുരുദേവൻ വന്നിട്ടുണ്ട്. അമ്മൂമ്മ ഗുരുദേവനെ നേരിട്ട് കണ്ടിട്ടുണ്ട് തറവാട്ടിൽ വന്ന സമയത്ത്. അതായിരിക്കാം ഒരു പക്ഷേങ്കിൽ ഇങ്ങനെയുള്ളൊരു വിധിക്ക് കാരണം. പിന്നെ അത് കൂടാതെ ഇടുക്കിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ സെൻറ്റ് ജോർജ് LP school എന്നുള്ള ആ സ്കൂളിലാണ് പഠിച്ചത്. ആ പഠിക്കുന്ന കാലത്ത് കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ആണ് ടീച്ചേഴ്സൊക്കെ. ഞാൻ 6ാം ക്ലാസ് വരെ പഠിക്കുന്ന സമയത്ത് ഞാൻ മാത്രമേ ഹിന്ദുവായിട്ടുള്ളൊരു കുട്ടിയുള്ളൂ ആ ക്ലാസ്സിൽ. 18 കുട്ടികളുണ്ടായിരുന്നതിൽ ഞാൻ മാത്രമേ ഹിന്ദുവായിട്ടുള്ളുള്ളൂ. പിന്നെ ഏറ്റവും ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റായിട്ട് ലീഡറുമൊക്കെ ഞാനായിരുന്നു. അതുകൊണ്ട് കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കുമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ. അതിൽ 10ാം ക്ലാസ് പാസ്സായത് ആദ്യമായിട്ട് ഏതാണ്ട് ഒരു 10-25 കിലോമീറ്റർ ചുറ്റളവിൽ ആദ്യമേ SLC പാസ്സാകുന്നത് ഞാനാണ്. ഈ 18 പേരിൽ ഞാൻ മാത്രമേ പാസ്സായുള്ളൂ തന്നെ ആദ്യത്തെ പാസ്സിൽ.
ബാക്കിയുള്ളവരൊക്കെ പിന്നീട് രണ്ടാമത് എഴുതിയെടുത്തൊക്കെ ആയിട്ട് പാസ്സായി ജോലിയൊക്കെ കിട്ടിയുള്ളവരുണ്ട്, പെൻഷനായി എല്ലാവരും. അതാണ് ഇങ്ങനെ. പിന്നെ അത് ഈ കാരണം ഇതുകൊണ്ട് അന്ന് ഞാൻ ഓർത്തിരുന്നു ഒരച്ഛനായിട്ട് പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്നൊക്കെ. പിന്നെ പാലാ സെൻറ്റ് തോമസിലാണ് കോളേജ് വിദ്യാഭ്യാസത്തിന് വന്നത്. അവിടെയും മിഷൻ ഹോം സ്റ്റുഡൻസിൻ്റെ കൂടെയായിരുന്നു എൻ്റെ സഹവാസം. കാര്യം സ്പോർട്സിനൊക്കെ പോകുമെങ്കിലും ഇവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് അല്ലാതെ വേറെ മറ്റു ബഹളങ്ങൾക്കൊന്നിനും പോകാറില്ല. അപ്പോൾ ഏതായാലും അതൊരു വഴിത്തിരിവായിരിക്കണം എന്നുള്ളതുണ്ട്. പിന്നീട് പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്ന് 10 വർഷത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ശിവഗിരി വരുന്നത്. എനിക്ക് 30 വയസ്സുള്ളപ്പോഴാണ് ശിവഗിരി വരുന്നത്. അപ്പോൾ അന്ന് SNDP ശാഖയുടെ സെക്രട്ടറി ആയിട്ടും യൂത്ത് മൂവ്മെൻറ്റ് പ്രസിഡൻ്റായിട്ട് രംഗത്ത് വന്നു. അത് കഴിഞ്ഞ് പിന്നെ സെക്രട്ടറി ആയിട്ട് 4-5 വർഷം, പിന്നെ പ്രസിഡൻ്റായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴൊക്കെ നമ്മൾ പഠിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുകയും ശിവഗിരിയിൽ വന്ന് ബ്രഹ്മവിദ്യാലയം ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് അറിയുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നെ 90-ൽ ഇവിടെ വന്നു ചേരുന്നതും 95-ൽ പ്രകാശാനന്ദ സ്വാമിയുടെ നിന്നാണ് സന്യാസം സ്വീകരിച്ചതും. അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. പിന്നെ ഉള്ളത് ഗുരുവിൻ്റെ ദർശനങ്ങളെക്കുറിച്ച് പരമാവധി നമ്മൾ പ്രസംഗിക്കാനല്ലാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നുള്ളൊരു അദമ്യമായ ആഗ്രഹം എനിക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ഇഷ്ടമായ ജോലി എന്ന് പറയുന്നത് പശുവും കൃഷി വളർത്ത്, മൃഗങ്ങളെ എല്ലാത്തിനും എനിക്കിഷ്ടമാണ്. എല്ലാ മൃഗങ്ങളെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കുന്നുംപാറയാണേലും ഇപ്പോൾ ഉള്ളതിൽ 5-6 പൂച്ചകളുണ്ട്. ഇന്നലെ ഒരു പൂച്ച പ്രസവിച്ചു എന്ന് പറഞ്ഞു. ഇന്ന് ഒരെണ്ണം, ഒന്ന് രണ്ടെണ്ണം, ഒരെണ്ണം ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും. അതുപോലെ പശുക്കളാണേലും കുന്നുംപാറ ഉള്ളത് 18 എണ്ണം ഉണ്ട്. അതിലൊരു പശു ഒന്നോ രണ്ടോ ദിവസം, വെച്ചൂർ പശുവാണ്, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അതും പ്രസവിക്കും. പിന്നെ ഉള്ള ശിവഗിരിയിൽ ഇവിടെ എനിക്ക് ചാർജ് ഉണ്ടായിരുന്ന സമയത്ത് അന്ന് ഏതാണ്ട് ഞാൻ ചാർജ് ഏൽക്കുന്ന സമയത്ത് 36 പശുക്കൾ മാത്രം ഉണ്ടായിരുന്നത്. 108 പശുക്കൾ ആയതിനു ശേഷമാണ് ഞാൻ ചാർജ് മാറുന്നത്. പുതിയൊരു തൊഴുത്തും കൂടെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് പുതിയൊരു തൊഴുത്തിനും കൂടെ തറക്കല്ലൊക്കെ ഇട്ടതിന് ശേഷമാണ് മാറുന്നത്. അപ്പോൾ ഏതായാലും ഈ പശുക്കളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആദ്യകാലം മുതൽ പശുക്കളും, പട്ടിയാണ് ആദ്യമേ ഉണ്ടായിരുന്നത് പറഞ്ഞ് പിന്നീട് പശുക്കളുണ്ട്. പശുവിനെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ സംസ്കാരം എന്ന് പറയാൻ പറ്റുകയില്ല. പൊതുവിൽ നോക്കുമ്പോൾ പശുവിൻ്റെ എല്ലാ സാധനങ്ങളും ഉപയുക്തമാണ്. ചാണകം, ഗോമൂത്രം ഇതെല്ലാം കൂടെ ഒരു പഞ്ചഗവ്യം എന്നുള്ള രീതിയിൽ മരുന്നാണ് ഏറ്റവും ഉള്ളത്. അതുകൂടാതെ ഈ ചാണകവും ഗോമൂത്രവും ഒക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ അകത്ത് പ്രവേശിച്ച് അഭിഷേകത്തിനും മറ്റുമൊക്കെ എടുക്കുന്നതുമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അത് വരുമ്പോഴത്തേക്ക് ഏറ്റവും പരിശുദ്ധമായ ഒരു സാധനമായിട്ടാണ് അത് കാണുന്നത്.
പിന്നെ കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുമ്പോൾ പശുക്കളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ പശുക്കൾക്ക് കൃഷി എന്ന് പറയുമ്പോഴത്തേക്കും പണ്ടത്തെ രീതിയിലാണെങ്കിൽ പശു ഉണ്ടെങ്കിൽ മാത്രമേ കൃഷി നടക്കൂ. ചാണകവും വളവും എന്ന് പറയുന്നത് ചാണകവും ഗോമൂത്രവും പിന്നെ അതുപോലെ ചാരവുമായിരുന്നു, പച്ചിലയൊക്കെയാണ്. ഇന്നിപ്പോഴാണ് കെമിക്കലെല്ലാം വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ദോഷങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവൻ ചേർത്ത് ഭക്ഷണം സാധനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും അത് മുഴുവൻ ശരീരത്തിന് ദോഷമാണ്, പല പല രോഗങ്ങൾക്ക് കാരണം. ഇപ്പം എന്നാ ജീവിതശൈലി രോഗം എന്നൊക്കെ പറഞ്ഞ് ഓമന പേരിട്ട് വിളിക്കുന്നതാണ്. അതിനൊക്കെ കാരണമെന്ന് പറയുന്നത് ഈ ചാണകവും ഗോമൂത്രവും ഉപയോഗിക്കാതിരുന്നിട്ടുള്ള കുഴപ്പങ്ങളാണ്. അതുകൊണ്ട് പശു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്, ഒരു ജീവിയാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ ഇന്നത് അത്ര ആളുകൾക്ക് ചാണകം മോശമാണ്, ഗോമൂത്രം മോശമാണ്, പശുവിനെ വളർത്താൻ പറ്റുകയില്ല എന്നിങ്ങനെയുള്ള രീതിയിൽ പശു വളർത്തൽ കുറഞ്ഞു വരുന്ന ഒരു കാലവും കൂടിയാണ്. എങ്കിലും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജോലിയൊക്കെ ഉള്ള ആൾക്കാർ പോലും പുതിയ ഗോശാലകളും അല്ലെങ്കിൽ ഫാമൊക്കെ തുടങ്ങി വരുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. പശുവിനെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പറഞ്ഞാൽ അവ ആ ഒരു കുട്ടികളുടെ അടുത്ത് പോയി പശുവിനെ സംബന്ധിച്ച് നമ്മൾ ഒന്ന് നിൽക്കുകയാണെങ്കിൽ ഏത് മൃഗത്തിനാണേലും നമ്മൾ തീറ്റ കൊടുത്താൽ നന്ദി കാണിക്കും, അത് വേറൊരു വശം. പക്ഷേ കുട്ടികളുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. ഓടി വരികയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ മേത്ത് നക്കി നിൽക്കും, തടിയെ പിടിച്ച് കഴിക്കും, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഭയങ്കര ആ സ്നേഹം അത് നമുക്ക് ഏതാണ്ട് ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് ചെന്നിരിക്കുന്ന ഏതൊരു മനുഷ്യനാണേലും ഒരു കൊച്ചുകുട്ടിയുടെ സന്തോഷം അല്ലെങ്കിൽ അതിൻ്റെ മുഖത്ത് നോക്കിക്കഴിയുമ്പോഴത്തേക്കും എത്ര ക്രൂരനാണെന്ന് പറഞ്ഞാലും അവൻ്റെ ഉള്ളിൽ സൗമ്യഭാവം ഉണ്ടാകും. അതേ രീതിക്കാണ് പശുവിൻ്റെ അടുത്തും ചെല്ലുമ്പോൾ ഉള്ളത്. പശുക്കളെ സംബന്ധിച്ചോളം ഞാനിവിടെ മുമ്പ് പറഞ്ഞു 108 പശുക്കൾ അതിന് ശേഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ കുറച്ചെണ്ണത്തിന് പ്രായമുള്ളതിനെ മറ്റോ കൊടുത്തു. എങ്കിലും കുട്ടികളെ കൂടുതലും ഇപ്പോഴും കൂടുതൽ ഉണ്ടാകുന്നുണ്ട്. ഏതാണ്ട് 15 പശുക്കൾ ഈ അടുത്ത കാലത്ത് 15 കുട്ടികളുണ്ടായിരുന്നതിൽ 12 പെൺകുട്ടികളാണ്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളെ കിട്ടുന്ന സമയത്ത് അതിനെ മേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമുക്ക് സാധാരണ എന്നെ കേൾക്കുന്ന ആളുകൾക്കെല്ലാം സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ, അതായത് ഇന്ന് രാവിലെ ഞാനൊരു പശുവിനെ കുത്തിവെപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് എപ്പോഴാണെന്ന് വെച്ചാൽ വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന കറുത്ത പക്കത്തിൽ നമ്മൾ ചേർപ്പിച്ച് കഴിഞ്ഞാലോ കുത്തിവെച്ച് കഴിഞ്ഞാലോ പെൺകുട്ടികളായിരിക്കും. അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ആൺകുട്ടികളെ പിന്നെ കൊല്ലാൻ കൊടുക്കേണ്ടി വരുന്നില്ല, വളർത്താനും ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെയുള്ളത്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
അതുപോലെ തന്നെ ചെനയേക്കാൻ ബുദ്ധിമുട്ടുള്ള പശുക്കളെ സംബന്ധിച്ചിടത്തോളം ചിലത് വയലൻ്റ് ഹീറ്റായിരിക്കും, ചിലത് സൈലൻ്റ് ഹീറ്റായിരിക്കും, ചിലത് എന്താണേലും ഒരു 8ഉം 10ഉം പ്രാവശ്യമൊക്കെ ചെനയേൽപ്പിച്ചിട്ട് കുത്തിവെച്ചിട്ടും ചെനയേക്കാൻ പറ്റാതെ വരുന്നത്. അതായത് പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസം കഴിയുമ്പോഴത്തേക്കും പശുക്കളെ, സാധാരണ പശുക്കളെ കുത്തിവെക്കണം. എങ്കിലേ അടുത്ത അതിൽ ഏറെ ഡ്യൂറേഷൻ ഗ്യാപ്പ് ഇല്ലാതെ നമുക്ക് പാല് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പശുവിൻ്റെ മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ 20 ദിവസമാണ്. അത് 5 സാധനങ്ങൾ 4 ദിവസം വീതം കൊടുക്കുക. ആദ്യമേ കൊടുക്കേണ്ടത് നമ്മുടെ മുള്ളങ്കിയാണ്. രണ്ടാമത് കൊടുക്കേണ്ടത് കറ്റാർവാഴപ്പോളയാണ്. മൂന്നാമത് കൊടുക്കേണ്ടത് കരിയില. ഇത് രണ്ടും ഒരു മുള്ളങ്കി എന്ന് പറഞ്ഞാൽ 250 ഗ്രാം വീതം, കറ്റാർവാഴപ്പോളയാണെങ്കിൽ 2 പോള വീതം. പിന്നെ മൂന്നാമത്തേത് ഒരു പിടി കരിയാപ്പില, നാലാമത്തേത് ഒരു പിടി മുരിങ്ങയില. ഇതും 4 ദിവസം വീതം. ഇനി അഞ്ചാമത്തേതെന്ന് പറഞ്ഞാൽ ചങ്ങലം പരണ്ട എന്നുള്ള സാധനമാണ്. അത് ഒരു 4 പീസ്, ഭയങ്കര ചൊറിച്ചിലുള്ളതാണ്. അത് ഗ്ലൗസൊക്കെ ഇട്ട് അത് പറിക്കാനും അതുപോലെ തന്നെ അത് അരച്ച് കൊടുക്കുന്നതൊക്കെ അത്ര ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അതായത് അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരിതാണ്. എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഇവിടെ തന്നെ വന്നിട്ട് 25ഓളം പശുക്കളെ ഞാൻ കുത്തിവെച്ചു. 4.5 വർഷം ചെന ഏക്കാതെ നിന്ന പശുവിനെ പോലും ചെനയേറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു 95% എനിക്ക് 3 പശുക്കളെ മാത്രമേ ഇവിടെ ചെന ഇത് 2-3 പ്രാവശ്യം മരുന്ന് കൊടുത്തിട്ടും ചെനയേക്കാറുണ്ട്. അതൊക്കെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
പിന്നെ ഉള്ളതിൽ ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവരും വളർത്തുന്നില്ല എങ്കിൽ പോലും പലർക്കും പശുവിനെ കണ്ടാൽ ഇഷ്ടമാണ്, കുട്ടികളെ കണ്ടാലും ഇഷ്ടമാണ്. അപ്പോൾ കുന്നുംപാറയുള്ള ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് തൊഴുത്ത്. ആ തൊഴുത്തിലേക്ക് വരുന്നവരെ ചില കുട്ടികളെ എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നുണ്ട്. 2-3 കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അന്നേരം ക്ഷേത്രത്തിൽ പോലും പോകണ്ട, ഓടി വന്ന് തൊഴുത്തിലേക്കാണ് വരുന്നത്. നമുക്ക് പശുവിനെ കണ്ടിട്ട് പോയാൽ മതി പപ്പാന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു പോസിറ്റീവ് എനർജി നൽകുന്നതാണ്, നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
അതിനിപ്പോൾ കുട്ടികൾക്ക് പശുവിനെ ഒന്നും കാണാനുള്ള അവസരവുമില്ല. ഇതിനെ കുഞ്ഞുങ്ങളുണ്ടായി വരുന്ന തുള്ളിച്ചാടി നടക്കുന്നതും അതുപോലെ തന്നെ പാല് കറക്കുന്നതും ഇതൊന്നും കാണാനുള്ള അവസരം ഇല്ലായിരുന്നു.
സ്വാമി പിന്നെ വിദേശത്തും അവിടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടല്ലോ. ഒരുപാട് വിദേശ രാജ്യങ്ങളിലെല്ലാം സ്വാമി പോയിട്ടുണ്ട്. ഇടയ്ക്ക് തന്നെ അമേരിക്കയിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു ആ സന്ദർശനത്തെക്കുറിച്ച് ഏതെല്ലാം വിദേശ രാജ്യങ്ങൾ സ്വാമിക്ക് ഗുരു കൃപയാൽ സന്ദർശിക്കാൻ പറ്റി എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ വിദേശത്തേക്ക് പോയിട്ടില്ല, ഒത്തിരി അടുത്ത് പോയിട്ടില്ല. ഒന്ന് UAE-യിലും രണ്ട് അമേരിക്കയിലുമാണ് പോയിട്ടുള്ളത്. ഏതെങ്കിലും കണ്ടുപഠിക്കാൻ ഒത്തിരി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രം അവിടെ ഉണ്ടെന്നുള്ളതാണ്. അത് വന്നു കഴിഞ്ഞാലും ഏതായാലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോഴും എവിടെ നിന്ന് കിട്ടിയാലും നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നാൽ ആ നല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് ഉൾക്കൊണ്ട് പോവുകയും ചെയ്യുകയാണ് നമുക്ക് സാധാരണ ഏത് രീതിയിലും വേണ്ടുന്നത്.
അതെ, പഠിക്കാനുള്ള നല്ല കാര്യങ്ങൾ.
അത്ര ബഹുമാനത്തോടു കൂടിയാണ് നമ്മളെ അവർ എല്ലാവരെയും മറ്റുള്ള നമ്മളിവിടെ എന്തെങ്കിലും ഒരു പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അടിയായി പിടിയായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അയക്കുന്നതാണ് കാണുന്നത്. അത് വലിയൊരു പോരാഴികയാണ്.
നമുക്ക് സ്വാമിയോട് കുറച്ച് സമയം ഇങ്ങനെ ചിലവഴിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കാണുന്നു. ഇത് നമ്മൾ മാസങ്ങൾക്ക് മുമ്പും വർഷങ്ങൾക്ക് മുമ്പും ഇത് നമ്മളൊരു ഇങ്ങനെ ഒരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് നമുക്കിത് ഇങ്ങനെ ഒരു സന്ദർഭം ഒത്തുകിട്ടിയത്. അതിന് നമ്മൾ ഗുരുദേവന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.